നമസ്കാരം. ബിഗ്ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഗ്രാൻഡ് പ്രൈസ് ഡെലിവറി ഏജന്റിന് കിട്ടിയിരിക്കുകയാണ്. ബംഗ്ലാദേശി ഡെലിവറി റൈഡറായ അബ്ദുൽ മോൺസൂർ അബ്ദുൽ സബൂർ എന്നയാളെ തേടിയാണ് ബിഗ്ടിക്കറ്റ് ഗ്രാൻഡ് പ്രൈസ് എത്തിയിരിക്കുന്നത്. നാലര കോടി രൂപയാണ്, അതായത് ഇരുപത് മില്യൺ ദിർഹം, അതായത് ഏതാണ്ട് നാലര കോടി രൂപയാണ് അബ്ദുൽ മോൻസൂർ അബ്ദുൽ സബൂറിന് ലഭിക്കുക. അൻപതുകാരനായ അബ്ദുൽ മോൻസൂർ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിക്കുന്ന ആളാണ് അബ്ദുൽ മോൻസൂർ അബ്ദുൽ സബൂർ. അടുത്തിടെ അഞ്ച് സുഹൃത്തുക്കൾക്കൊപ്പമാണ് ടിക്കറ്റ് എടുത്തത്. ഇതിലാണ് അദ്ദേഹത്തെ തേടി ഭാഗ്യം എത്തിയത്. വർഷങ്ങൾക്ക് ശേഷമാണ് ടിക്കറ്റ് വാങ്ങിയതെന്നും വിജയിച്ചു എന്ന് കേട്ടപ്പോൾ വിശ്വസിക്കാനായില്ല എന്നും അബ്ദുൽ മോൻസൂർ അബ്ദുൽ പറയുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ബിഗ് ടിക്കറ്റിൽ നിന്ന് വന്ന ഫോൺ കോൾ തന്നെ ഞെട്ടിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മാനത്തുക കുടുംബത്തിനായി വിനിയോഗിക്കുമെന്ന് അബ്ദുൽ മോൻസൂർ വ്യക്തമാക്കി. ബിസിനസ് ആരംഭിക്കാനുള്ള തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയും തുക ഉപയോഗിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റ് ഭാഗ്യാന്വേഷികളോട് എന്താണ് പറയാനുള്ളത് എന്ന് ബിഗ്ടിക്കറ്റ് അധികൃതർ ചോദിച്ചപ്പോൾ താൻ അതീവ സന്തോഷത്തിലാണെന്നും എന്ത് പറയണമെന്ന് അറിയില്ല എന്നുമായിരുന്നു അബ്ദുൽ മോൻസൂർ അബ്ദുൽ സബൂറിന്റെ ആദ്യ പ്രതികരണം. ബിഗ് ടിക്കറ്റിൽ ഗ്രാൻഡ് പ്രൈസ് നേടാനുള്ള അവസരത്തിന് പുറമെ ഒക്ടോബറിലുടനീളം എല്ലാ ദിവസവും twenty four carat gold bar വാങ്ങാനുള്ള അവസരവുമുണ്ട്. ഒക്ടോബർ രണ്ട് മുതൽ വാങ്ങുന്ന ഓരോ ടിക്കറ്റും ഇലക്ട്രോണിക് നറുക്കെടുപ്പിലാണ് പരിഗണിക്കുന്നത്. ഇത് ഭാഗ്യശാലിക്ക് ദിവസവും വിലപിടിപ്പുള്ള ഗോൾഡ് ബാർ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഒക്ടോബറിൽ വാങ്ങുന്ന ഓരോ ടിക്കറ്റും നവംബർ മൂന്നിന് നടക്കുന്ന ഗ്രാൻഡ് ഡ്രോയിൽ ഇടം നേടും. ഇതിലെ നറുക്കെടുപ്പിൽ ഭാഗ്യം കിട്ടുന്നവർക്ക് ഇരുപത് ദശലക്ഷം ദിർഹം സമ്മാനമായി ലഭിക്കുന്നതാണ്. ഈ സമ്മാനങ്ങൾക്ക് പുറമെ പങ്കെടുക്കുന്നവർക്ക് ആഡംബര കാറുകളും നേടാനുള്ള അവസരങ്ങളുമുണ്ട്. മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം ദിർഹം വിലയുള്ള ഒരു റേഞ്ച് റോവർ വെലാർ സമ്മാനത്തിനുള്ള ടിക്കറ്റ് നവംബർ മൂന്നിനും നാല് ലക്ഷത്തി എഴുപതിനായിരം ദിർഹം വിലയുള്ള B M W eight forty I സമ്മാനത്തിനുള്ള ticket December മൂന്നിനും നറുക്കെടുക്കുന്നതാണ്. W W W dot big ticket dot A E എന്ന വെബ്സൈറ്റിലോ Zayed International Airport, Al Ain Airport എന്നിവിടങ്ങളിലെ കൗണ്ടറുകളിലോ ടിക്കറ്റ് ഓൺലൈനായി വാങ്ങാൻ അവസരമുള്ളതാണ്.